നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കത്തി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ കിണറൊക്കെ ഉണ്ടാകുമ്പോൾ തരത്തിൽ ചിലപ്പോൾ ചാടാൻ പോവുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതായിട്ട് കാണാറുണ്ട്. ഡിമെൻഷ്യയും അല്ലെങ്കിൽ ഓരോ ന്യൂറോ കോഗ്നിറ്റീവ് ഡിസോർഡറും നമ്മളെ ബ്രെയിനിനെ ഏത് രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നു എന്നതിനനുസരിച്ചിട്ടാണ് ആ പേഷ്യൻറ്റിൽ ഉണ്ടാകുന്ന സിംറ്റംസ് ഉണ്ടാകുന്നത്. ഇത് ഞാനിവിടെ പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില പേഷ്യൻസിൽ നമ്മൾ എം ആർ ഐ ഒക്കെ എടുക്കുന്ന സമയത്ത് ഫ്രണ്ടൽ ലോബിൽ കുറച്ച് കൂടുതൽ അട്രോഫി അല്ലെങ്കിൽ കൂടുതൽ ചുരുക്കം വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന കണ്ടീഷൻസിൽ അവർക്ക് അവരുടെ ആലോചനയിലും ചിന്തയിലൊന്നും കറക്റ്റായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ധാരണകളൊന്നും ഉണ്ടാവില്ല. അവരെന്താ ചെയ്യുന്നത്, എന്താ പറയുന്നത് എന്നുള്ളൊരു ബോധമൊന്നും അവർക്ക് ഉണ്ടാവാറില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ചിലരൊക്കെ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കത്തി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ കിണറൊക്കെ ഉണ്ടാകുമ്പോൾ തരത്തിൽ ചിലപ്പോൾ ചാടാൻ പോവുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പം നമ്മളെപ്പോഴും പറയാറുള്ളത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ കാര്യങ്ങളിൽ നിന്നൊക്കെ സ്ഥലത്തു നിന്നൊക്കെ അവരെ ഒന്ന് മാറ്റി നിർത്തുന്നത് നന്നായിരിക്കും.